കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുമ്പിലേക്ക് സഹകരണ ജീവനക്കാരുടെ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ സാമ്പത്തികമായി തകർത്ത് രാഷ്ട്രീയമായി കീഴടക്കുവാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾക്കെതിരെയും സാധാരണക്കാരുടെ സാമ്പത്തിക ആശ്രയ കേന്ദ്രമായ സഹകരണ സംഘങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന റിസർവ് ബാങ്ക് നയങ്ങൾക്കെതിരെയുമാണ് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജില്ലകളിലെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് സഹകരണ ജീവനക്കാരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുൻപിൽ സമാപിച്ചു.
ങ്ങളെ കവർന്നെടുക്കുന്ന ലേബർ കോഡുകളിലൂടെ കോർപ്പറേറ്റുകൾക്ക് അനുഗുണമാകുന്ന രീതിയിൽ തൊഴിലാളികളെ കൊള്ളയടിക്കുവാൻ രാജ്യത്തെ വെട്ടി പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് കടന്നു വരുന്നത്.
തുടർന്ന് നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഹകരണ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രിയായി മാറിയതിനു ശേഷം നമ്മുടെ രാജ്യത്തെ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ, സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കോടിക്കണക്കായ പണത്തിൽ കണ്ണുവച്ചിട്ടുള്ള കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വലിയ പ്രഖ്യാപനങ്ങളും പരിഷ്കരണങ്ങളുമൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ തന്നെ ഒന്നിലധികം സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് രൂപം കൊടുക്കുകയുണ്ടായി. ആ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പ്രവർത്തനം ആദ്യം ആരംഭിച്ചത് ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. ആ സൊസൈറ്റികൾ സാധാരണ സഹകരണ സംഘങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ ഉയർന്ന പലിശ കൊടുക്കും. അങ്ങോട്ടേക്ക് നിക്ഷേപം സമാഹരിക്കാൻ പോകുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും വലിയ തുക കമ്മീഷനായി കൊടുക്കും. അപ്പൊ കമ്മീഷനായി കൊടുക്കുന്ന പണവും പലിശയായി കൊടുക്കുന്ന പണവും കണക്കാക്കിയാൽ രാജ്യത്തൊരു ബാങ്കുകൾക്കും അപ്രകാരം പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പൊ ഇത്രയും വലിയ കമ്മീഷൻ കൊടുത്ത്, ഇത്രയും വലിയ പലിശ കൊടുത്ത് ഇതുപോലെ കോടിക്കണക്കിന് രൂപ സമാഹരിച്ചാൽ ഈ പണം പിന്നെ എങ്ങനെ തിരികെ കൊടുക്കും?
ആ ചോദ്യം പല ആളുകളും ചോദിച്ചു. ഒരിക്കലും കഴിയില്ല. അത് കഴിയില്ല എന്ന് ഗുജറാത്തിന് മനസ്സിലായിട്ടുണ്ട്. പണം കൊടുത്ത ഗുജറാത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവരെല്ലാം നിക്ഷേപമായി കൊടുത്ത പണം നഷ്ടപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളും നിരവധി കേസുകളും ഉയർന്നു വന്നു. അത് സംബന്ധിച്ച് മര്യാദയ്ക്കൊരു പരിശോധന നടത്താൻ റിസർവ് ബാങ്കോ ഇ ഡിയോ ഇതുവരെ തയ്യാറായിട്ടില്ല.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ സമരപ്രഖ്യാപനം നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഇ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി സി രാജശേഖരൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P G Ajitha, R Radhakrishnan Nair, C P I M Kattappana area secretary V R Saji, C I T U Kattappana area secretary M C Biju എന്നിവർ സംസാരിച്ചു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.